الرجيم. بسم الله الرحمن الرحيم. متاعا لكم ولأنعامكم يوم يفر المرء من أخيه وأمه وأبيه وصاحبته وأخيه لكل امرئ منهم يومئذ شأن يغنيه. وجوه يومئذ مسفرة ضاحكة مستبشرة ووجوه يومئذ عليها غبرة ترهقها قترة أولئك هم الكفرة الفجرة.
الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ആദരണീയരായ എൻ്റെ സ്റ്റേജിലിരിക്കുന്ന KNM ജില്ലാ മണ്ഡലം നേതാക്കളെ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ദീനീ സ്നേഹികളെ, സഹോദരിമാരെ, എൻ്റെ ശബ്ദം മാറി നിന്ന് ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ വേദിയിൽ വെച്ച് തന്നെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ലേബിളിൽ ഇവിടെ പ്രസംഗിക്കാൻ വന്നിരിക്കുന്ന ഉനൈസ് പാപ്പിനിശ്ശേരി തന്നെ തൗഹീദാണ് പ്രധാനം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ വിശാലമായ പഠനാർഹമായ ഒരു പ്രസംഗം ഇവിടെ നടത്തിയിരുന്നു. അതിനുശേഷം കോട്ടപ്പള്ളിയിലും സമീപ പ്രദേശത്തുമായി ബിദ്അത്ത് വളരെ ഗൗരവമുള്ളതാണ് എന്ന ടൈറ്റിലിൽ കോട്ടപ്പള്ളി യൂണിറ്റ് മുജാഹിദ് പ്രസ്ഥാനം തന്നെ വിവിധ പരിപാടികൾ നടത്തുകയും ചെയ്തു. പിന്നീട് ഇവിടേക്ക് നിങ്ങളെ വീണ്ടും എന്തിനാണ് ഈ റമദാൻ അടുത്ത സമയം തന്നെ വീണ്ടും സ്വാഗതം ചെയ്തത് എന്ന് ചോദിച്ചാൽ, നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ കലർപ്പില്ലാതെ, വൈകല്യങ്ങളിൽ വിശ്വാസമില്ല, വൈകല്യങ്ങൾ വിശ്വാസങ്ങളിൽ കലർന്നു പോകാതെ, അതേപോലെ തന്നെ നമ്മുടെ ഇബാദത്തുകളിൽ ബിദ്അത്തുകൾ, കർമ്മങ്ങളിൽ ബിദ്അത്തുകളിൽ വന്നു പോകാതെ നാം മരിച്ചു പോകുമ്പോൾ നമുക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതുണ്ട് എന്ന് ആഗ്രഹിക്കുന്ന പ്രവർത്തകർ ഇവിടെ ഇത്തരം പരിപാടികൾ വീണ്ടും വീണ്ടും സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രഭാഷണം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കണം, വിലയിരുത്തണം. വല്ല വിശ്വാസ വൈകല്യങ്ങളും നമ്മുടെ ഈമാനിൽ വന്നുപോയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ പാരമ്പര്യമില്ലാത്ത ഏതെങ്കിലും കർമ്മങ്ങൾ ബിദ്അത്തുകളായി നമ്മുടെ കർമ്മങ്ങളിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് മാറ്റി നിർത്തിക്കൊണ്ട് ശുദ്ധമായ തൗഹീദോടുകൂടെ നമുക്ക് മരിച്ചു പോകേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് വീണ്ടും വീണ്ടും ഇത്തരം പരിപാടികൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടെ സംഘടിപ്പിക്കുന്നത് എന്ന സത്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ സംഘടനയുണ്ട് എന്ന് അറിയിക്കാനോ അല്ലെങ്കിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ ഇവിടെ കോട്ടപ്പള്ളി വളർച്ചയുണ്ടെന്ന് അറിയിക്കാനോ ഒന്നുമല്ല. ഇത് മാത്രമാണ് ഇതിന്റെ സംഘാടകരെ ഇത് സംഘടിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ഉത്സാഹവും ആവേശവും ഇത് മാത്രമാണ്. വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോകുന്നത്. വിശ്വാസികൾക്ക് ആവേശവും ഊർജവും ആഹ്ലാദവുമുള്ള ദിവസങ്ങൾ. മാസങ്ങളോളമായി അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുകയും ഞങ്ങളെ റമദാനിലേക്ക്, അല്ലാഹുവേ നിന്റെ കാരുണ്യത്തിന്റെ മാസമായ തൗബയുടെ മാസമായ റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ ദിവസങ്ങൾ എണ്ണിക്കഴിയുകയാണ്. ഏതാനും ദിവസങ്ങൾ കൊണ്ട് ഇൻഷാ അല്ലാഹ് വിശ്വാസികളിലേക്ക് റമദാൻ കടന്നു വരികയാണ്. അവൻ ആഹ്ലാദത്തിലാണ് എന്ന് പറയുന്നത് കൊണ്ട് മറ്റൊന്നുകൊണ്ടുമല്ല, അവൻ ഇന്നലകളിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് ആ പാപക്കറ തീർക്കാൻ ഇതിനേക്കാൾ നല്ല മഹത്തരമായ ഒരു ദിനരാത്രങ്ങൾ അവരിലേക്ക് വരാനില്ല എന്ന് അവനിക്കറിയാം.
അത് മാത്രമല്ല, പകലന്തിയോളം പട്ടിണി കിടന്നുകൊണ്ട് സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ മുമ്പിൽ പകലന്തിയോളം പട്ടിണി കിടക്കുമ്പോൾ അവൻ സന്തോഷവാനാണ്. അതിനേക്കാൾ കൂടുതൽ ക്ഷീണിച്ച ശരീരവുമായിട്ട് രാത്രി വളരെ വളരെ നേരം ദീർഘനേരം നിന്ന് നമസ്കരിക്കുമ്പോൾ അതിൽ അവൻ ആനന്ദം കണ്ടെത്തുകയാണ്. അങ്ങനെ ക്ഷീണിച്ച മനസ്സുമായി ക്ഷീണിച്ച ശരീരവുമായി അവസാനത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ ലൈലത്തുൽ ഖദറിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസികൾ പള്ളിയിൽ ഇഅ്തികാഫിരുന്നുകൊണ്ട് വീണ്ടും ശരീരത്തെ മറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ പ്രതിജ്ഞ എടുത്തു നിൽക്കുന്ന ഈ അവസരത്തിൽ കലർപ്പില്ലാത്ത വിശ്വാസവുമായിട്ട്, അതേപോലെ തന്നെ കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കർമ്മങ്ങളെ എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യൂ എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്ക് റമദാനിനെ സ്വീകരിക്കേണ്ടതുണ്ട്. അതിന് ഇത്തരം പ്രഭാഷണം ഉപകരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. വേദിയിലിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മുജാഹിദ് നേതാക്കളെ ഒന്നാമതായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഈ ഇവിടെ മുഖ്യപ്രഭാഷണത്തിന് വളരെ ദൂരത്ത് നിന്ന് നേരത്തെ തന്നെ ഇവിടെ ചേർന്നിരിക്കുന്ന ബഹുമാന്യ പണ്ഡിതൻ ഉനൈസ് പാപ്പിനിശ്ശേരിയെ ഞാൻ ഇതിനു വേണ്ടി, ഈ യോഗത്തിന് വേണ്ടി കോട്ടപ്പള്ളി യൂണിറ്റ് KNM വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന മുഴുവനും സഹോദരി സഹോദരന്മാരെയും ദീനീ സ്നേഹികളെയും എന്റെ ശബ്ദം മാറി നിന്ന് ശ്രവിക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ ബഹുമാനപ്പെട്ട കേരള നദ്വത്തുൽ മുജാഹിദിന്റെ തിരുവള്ളൂർ മണ്ഡലം പ്രസിഡന്റ് TK Kunhammad മാഷ് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കോപ്പി ഇനി വാട്സപ്പ് എടുത്തിട്ട് ഇത് വാട്സപ്പ് എടുക്കുക. എൻ്റെ വാട്സപ്പാണ്. അതെ അല്ല, വാട്സപ്പ് ഉണ്ട്. ഉണ്ട്. ഹൈ വേണം, ഹൈ എണ്ണ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഹൈ വിടാം. ഹൈ വിട്ടിക്ക് മേലെ വരും എൻ്റെ പേര്.
ആദരണീയനായ പണ്ഡിതൻ ഉനൈസ് പാപ്പിനിശ്ശേരി, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ ഫൈസൽ മാഷ്, KV Kunjumma മാഷ്, മൂസ,
പിന്നെ നിങ്ങളുടെ നമ്പർ ഇതാണോ? 90 62 96 34. അതിലിട്ടിക്ക് ഹൈ ഇട്ടിക്ക്. ഹൈ പോയിക്കില്ല, 8 മിനിറ്റ്. 8
മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഏറെക്കുറെ ഒരു വയസ്സ് പൂർത്തിയായി എന്ന് അവകാശപ്പെടുന്ന
ഇപ്പം പോയി. മോളെ
മുഴുവൻ എത്തിക്കില്ല.
കോട്ടപ്പള്ളിയിലെ KNM
കയ്യില്ല പോകും.
ആയില്ല.
unit
ആ, അതാ നമ്പർ.
ഈ നമ്പർ പറ.
അതിൻ്റെ പ്രചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി രണ്ടാം വർഷവും
ഈ നമ്പറിന് കിട്ടുകയില്ല, ഇതിന്റെ നമ്പറിന് കിട്ടുകയില്ല, ഇതില്ല.
ഉനൈസ് പാപ്പിനിശ്ശേരിയെ പോലെയുള്ള ഒരു വലിയ പണ്ഡിതനെ കൊണ്ട് ഇവിടെ പ്രഭാഷണം നടത്തുകയാണ്.
പിന്നെ കയ്യിൽ പിടിക്കുന്ന നെറ്റ് ഇല്ലല്ലോ.
കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ നിർബന്ധിതമായ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ളൊരു പരിപാടികളുമായിട്ട് KNM Kottappally unit മുന്നോട്ട് പോകുന്നത്.
അതിൽ പിടിക്കുന്ന നെറ്റായാലും വാട്സപ്പിൽ കിട്ടൂലേ നമ്മളെ?
നമ്മുടെ പ്രദേശങ്ങളിലെല്ലാം തന്നെ പരിശുദ്ധവും പരിപാവനവുമായ ദീൻ ഇസ്ലാമിന്റെ പേരിൽ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അനാചാരങ്ങളും അതുപോലത്തെ ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ കൊടികുത്തി വാഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അരുത് എന്ന് പറയാനും അതേ അവസരത്തിൽ ദീനിന്റെ ശരിയായ ഭാഗം, ഇതാണ് ശരിയായ മുഖം, ദീനിന്റെ സുന്ദരമായ മുഖം ജനങ്ങളുടെ മുമ്പിൽ വരച്ചു കാട്ടാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ള പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഏതെങ്കിലും ഒരു വാട്സപ്പ് കയറി ഞാൻ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു വാട്സപ്പ്, നിങ്ങൾ പേഴ്സണൽ വാട്സപ്പ് ഏതെങ്കിലും പേഴ്സണൽ വാട്സപ്പ് ഇതാ.
ഇന്ന് നമ്മുടെ ദീനീ പ്രവർത്തന രംഗം വളരെയധികം വ്യവസായവൽക്കരണം അല്ലെങ്കിൽ വ്യാപാരവൽക്കരണം നടത്തിക്കൊണ്ട് പണത്തിന് വേണ്ടി എന്തും ചെയ്തുകൊണ്ട് കാട്ടിക്കൂട്ടുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. നമുക്കറിയാം, നമ്മുടെ മതരംഗങ്ങളിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികൾ, ഞാൻ അതിനെക്കുറിച്ച് ഓരോന്നോരോന്ന് എണ്ണിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് മാധ്യമങ്ങളിലൂടെയും അതുപോലെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളിലൂടെയൊക്കെ ഒരു വേള ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്തുണ്ടായിരിക്കുന്ന ചേതോവികാരങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് വരച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ബാധ്യതയുള്ള ഒരു സമൂഹം എന്ന നിലക്കാണ് കേരള നദ്വത്തുൽ മുജാഹിദ് ഇതുപോലെയുള്ള പ്രഭാഷണങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ ആമുഖ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആദരണീയനും ബഹുമാന്യനുമായ ഉനൈസ് പാപ്പിനിശ്ശേരി അവറുകളെ നിങ്ങൾ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് വിനയപുരസ്സരം ക്ഷണിക്കുകയാണ്.
السلام عليكم ورحمة الله. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك. ജീവിതത്തിന്റെ ഓരോ നോക്കുകൾക്കും വാക്കുകൾക്കും.